എടാ, ഈ സുംബ ഡാൻസ് യൂട്യൂബിൽ നോക്കി പഠിച്ചാൽ പോരെ?
പോരാ, ഈ ഫോണിൻ്റെ ചെറിയ സ്ക്രീനിൽ നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു ട്രെയിനറുടെ സഹായം ഉണ്ടെങ്കിൽ സംശയമൊക്കെ ചോദിച്ച് പഠിക്കാൻ പറ്റും.
ആ, എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാല്ലേ.
ആ പിന്നെ ഈ ട്രെയിനറുടെ ഫീസ് അയ്യായിരം രൂപയാണ്, അതും വൺ ടൈം സെറ്റിൽമെൻറ്റും.
വൺ ടൈം സെറ്റിൽമെൻറ്റോ?
ആന്ന്, പുള്ളി വരുമ്പോൾ തന്നെ ഒന്നിച്ച് പൈസ കൊടുത്ത് തീർക്കണമെന്ന്.
എന്നാൽ എൻ്റെ അലമാരി പൈസ ഇരിപ്പുണ്ട്, അതെടുത്ത് കൊടുക്ക്.
മുതലാളി പറഞ്ഞ ഡാൻസൊന്നും എനിക്കറിയില്ല.
എടാ, അത് യൂട്യൂബിൽ നോക്കി പഠിച്ചാൽ മതി,
യൂട്യൂബിലൊക്കെ ഉണ്ടാ?
ഇഷ്ടം പോലെ. പിന്നെ നിൻ്റെ പേയ്മെൻറ്റ് എത്രയെന്നറിയോ? അയ്യായിരം രൂപ.
അയ്യായിരോ? എൻ്റെ മുതലാളി, ഈ നിമിഷം വരെ എൻ്റെ പേയ്മെൻറ്റ് അഞ്ഞൂറ് മുകളിൽ പോയിട്ടില്ല.
ആ, അതിപ്പോഴും അത്ര തന്നെ, അഞ്ഞൂറ് രൂപയാണ് നിൻ്റെ പേയ്മെൻറ്റ്.
അപ്പം മുതലാളി പറഞ്ഞ അയ്യായിരം രൂപ ഞാൻ എന്തൊക്കെ പ്ലാൻ ചെയ്തെന്നറിയോ?
ഇതിനിടയിൽ പ്ലാനും വരച്ച. എടാ, സൂമ്പ ഡാൻസ് ട്രെയിനറായ നിൻ്റെ ഫീസാണെന്ന് പറഞ്ഞ് ഞാൻ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച അയ്യായിരം രൂപയിൽ അഞ്ഞൂറ് നിനക്ക് തന്നിട്ട് ബാക്കി ഞാൻ എടുക്കും.
ഓ, അപ്പം ബാക്കി നാലായിരത്തി അഞ്ഞൂറ് മുതലാളിക്ക്.
അമ്പോ, കണക്കൊക്കെ അറിയാലോ.
മുതലാളി, എനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ കൂട്ടിത്തരുമോ?
ഇരുന്നൂറ്റമ്പത് രൂപയിൽ അഞ്ച് രൂപ ഞാൻ കൂട്ടി തരില്ല.
സന്തോഷമായി മുതലാളി, സന്തോഷമായി. സ്വർണത്തിൻ്റെ വില കൂടുന്ന പോലല്ലേ എൻ്റെ പേയ്മെൻറ്റ് കുതിച്ചു വരുന്നത്.
ആ, യൂട്യൂബ് നോക്കി പഠിക്കാൻ നോക്ക്.
ആ,
പിന്നെ ഡ്രസ്സ് എടുത്തിട്ടില്ലേ?
ദേ വണ്ടിയിലുണ്ട്.
സാറേ, ഞാൻ ഇവനോട് പറഞ്ഞതാണ് യൂട്യൂബ് നോക്കി പഠിക്കാമെന്ന്. ഇവൻ പറയണ യൂട്യൂബ് നോക്കി ശരിയാവില്ലെന്ന്.
ആ അത് ശരിയാ, നമ്മളത് നേരിട്ട് പഠിച്ചാലേ ശരിയാവുള്ളൂ അല്ലേ?
പിന്നെ ഞാൻ വിചാരിച്ചു ഇത് മാനസിക ഉല്ലാസത്തോടൊപ്പം ഒരു എക്സസൈസും ആണല്ലോ.
ആ അതെ അതെ, ഇതൊരു മാനസികാസമാണ്.
ആ, ഇത് നല്ല ഇതല്ലേ? തുടങ്ങും സാറേ. എന്തി എന്തി എന്തു പറ്റി?
ആക്ടിങ് മുതലാളി, ആക്ടിങ്.
ആക്ടിങ് ആയിരുന്നല്ലേ? ബാബു,
മുതലാളി, എന്നെ കാലോടിന്ന് പറഞ്ഞ അമ്മച്ചിരുന്ന് കുറച്ച് കാശ് വാങ്ങിച്ചിട്ടുണ്ടോ?
എടാ, നിനക്ക് ഭയങ്കര ബുദ്ധിയുള്ള.
മുതലാളി, എനിക്കുള്ളത്.
ശരിയാക്ക.
എടാ, ആ സാറിന് വല്ലതും പറ്റിയോ?
ഒരു കാലൊടിഞ്ഞു തോന്നുന്നു. ഇനിയിപ്പോൾ അതിനൊക്കെ വലിയ ചിലവാണ്, പ്ലാസ്റ്ററൊക്കെ ഇടേണ്ടി വരും. ഒരു നാലായിരം രൂപ എടുക്ക്.
ഇത് ആദ്യം പറഞ്ഞ എഴുന്നൂറ്റമ്പത് രൂപ. പിന്നെ ഈ നൂറ് രൂപ നിന്റെ ആക്ടിങ്ങിന്.
മുതലാളി.